വരും, ഇങ്ങോട്ട് വരും. ഒരു പരിപാടിക്കും കിട്ടിയാല പരിപ്പ് വട ഉണ്ടാക്കി അങ്ങനെ കുത്തിരിക്കും. ഇങ്ങോട്ട് കയറി പരിപ്പ് വട തിന്നാൻ പൂതിയായിട്ട് വന്നാ ഇങ്ങോട്ട് കയറി. ഏടെ പോയതാണ്? വല്ലാത്തൊരു കോളുണ്ട്. കയറിയാത്തേക്ക്.
ഒന്ന് റെസ്റ്റ് എടുക്കാൻ സമ്മതിക്കൂലല്ലേ നിങ്ങൾ?
അല്ല, റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾ പരിപ്പാട് തന്നണ്ടേ.
അത് ശരി.
അത് ശരി, പൊരുക്കി പൊരുക്കി അങ്ങോട്ട്. ആഹാ, അതെന്ന് പറഞ്ഞാലേ ഞാൻ സ്ഥിരം ഇവിടെ വന്ന് ചായ കുടിക്കുന്ന ഏടോ പോയിക്കാണേ ഒരു ചായ കുടിക്കാൻ വന്നാ, അതും ഈ പരിപ്പ് വട തിന്നാണ്ട് ഏടെ പോയി? ഇതാ ഈ പരിപ്പ് വട തിന്നാണ്ട് ഒരു സമാധാനം കിട്ടുമോ ഗൈസ്? കിട്ടൂല. അപ്പോൾ ഈ ഒരു പരിപ്പ് വട കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിന്ന് വീഡിയോ എടുക്കുന്നത്. കാരണം എന്താ പറഞ്ഞാൽ ഏ സിന്ദഗി മേ ഐസാ വാല ഏക് പരിപ്പ് വട നഹി മിലേഗ, അച്ഛാ വാല മെഹങ്കാ വാല നഹി മിലേഗ, കിധർ ഭി നഹി മിലേഗ ഭായി ലോഗ്. ഇന്ത്യ തന്നെ വേറെ എവിടെയും കിട്ടൂല. അഞ്ചാതി പരിപ്പ് വട കേട്ടോ അത്. പിന്നെ വേറൊരു പരിപ്പ് വടൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മൾ എന്താണ് ശുദ്ധമായ ആ ശുദ്ധമായ വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കൂ.
വെളിച്ചെണ്ണ.
ആ കാണുന്ന സാധനമൊക്കെ അതേടെ പോയി നമ്മളെ വെളിച്ചെണ്ണ എടുത്ത് പോയി അതൊന്ന് കെട്ടി കാട്ടി കൊടുക്കി. ഇതാ ഈ പെട്ടി കണ്ടോതാ, ഇങ്ങനത്തെ പെട്ടി നിറച്ചു എന്നും ഉണ്ടാവും. ഫുള്ള് വെളിച്ചെണ്ണാണേ ഈ കാണുന്ന ഓയിൽ. ഇതാ അങ്ങോട്ട് ഒരുക്കി വെളിച്ചെണ്ണ ഇങ്ങനെ പുകഞ്ഞ് തീരുന്നതിനനുസരിച്ച് പുതിയ വെളിച്ചെണ്ണ പൊട്ടിക്കുക, ഒഴിക്കുക, പൊട്ടിക്കുക, ഒഴിക്കുക, അതന്നെ പരിപാടി. അപ്പോൾ ഇത്ര ശുദ്ധിയുള്ള നല്ല കിടുക്കാച്ചി പരിപ്പ് വട കിട്ടണേ നമ്മളെ സ്വന്തം കക്കാട് ടീ ഷോപ്പിൽ തന്നെ വരണം. എന്ന് വെച്ചാൽ പൂനൂര് വന്നു കഴിഞ്ഞാൽ ഈ കണ്ടോ അങ്ങോട്ട് നോക്കിക്കാ, പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ്, നേരെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് സൈഡ്. ഇങ്ങോട്ട് പോന്നാൽ നല്ല അടിപൊളി പരിപ്പ് വടയും കിടുക്കാച്ചി ചായയും കുടിച്ചിട്ട് പോവാ. ചായ പാരുന്നതാ അസീസ്, അസീസ് ഖാൻ്റെ ചായ മോമാലിഖാൻ്റെ പരിപ്പ് വടയും കൂടി തിന്നും കുടിക്കുകയോ ചെയ്തിട്ട് പോവാട്ടോ.
അസീസ്.
പിന്നെ ഈ പരിപ്പ് ആ കണ്ടില്ലേ ഒഴിക്കുന്നത്, നല്ല ശുദ്ധமான വെളിച്ചെണ്ണ. ഇന്ത മാതിരി വെളിച്ചെണ്ണ എന്താ ഉലകത്തിലും കിളക്കമാട്ടെ. കണ്ടില്ലേ ഒഴിച്ചണ ഒഴിച്ചാൽ ഏ നല്ല പച്ചവെള്ളം പോലത്തെ വെളിച്ചെണ്ണ എന്ന് വെച്ചാൽ അതിൻ്റെ കളർ ഇട്ടോ, നല്ല അടിപൊളി വെളിച്ചെണ്ണ. ഇങ്ങനെ അതൊക്കെ ഈ സാധനം വെളിച്ചെണ്ണ ഉണ്ടല്ലോ, കരിഞ്ഞ വെളിച്ചെണ്ണ, കരി പിടിച്ച വെളിച്ചെണ്ണ ഇവിടെ ഇല്ല. ഓ, നല്ല കിടുക്കാച്ചി സാധനം. ഇനി നമുക്ക് നല്ല പരിപ്പാടായിട്ടാ ഒന്ന് നോക്കിയിട്ട് എല്ലാം നല്ല തന്നെ കേട്ടോ. അതാ അത് നമുക്ക് ഉം, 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 ഉം.
ഇങ്ങനെ എത്ര വേണമെങ്കിലും തിന്നാം. പത്ത് റുപ്യ. ഞാൻ കടൻ്റെ അകത്ത് ഇങ്ങ് കയറിക്ക് കടക്കാരനായി.
ഏ
പിന്നെ നമ്മളെ കക്കാട് ടീ ഷോപ്പിനുള്ള വേറൊരു പ്രത്യേകത ഞാൻ കണ്ടെടുത്തോളം, ഞാനിവിടെ വൈകുന്നേരം വരുമ്പോൾ പല സമയത്തും പല സെലിബ്രിറ്റീസിനെയും കാണാം. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഗുഡൻസ് എന്താ അന്ന് പറഞ്ഞേരി.
അതിൻ്റെ ഗുട്ടൻസ് എന്ന് പറഞ്ഞാൽ അവരായിട്ടുള്ള ബന്ധങ്ങളാണ്.
ബന്ധങ്ങളാണ്.
ആ
പല സെലിബ്രിറ്റി സെലിബ്രിറ്റീസുമായിട്ട് ചെറിയ ചെറിയ ബന്ധങ്ങളൊക്കെ ഉണ്ട്. അതെന്താണെന്നുള്ളത് നമുക്കറിയില്ല. ഭയങ്കര സംഭവമാണ് എന്തായാലും മോമാലിക്ക. ഈ ചെറിയൊരു കട കണ്ടിട്ട് നമ്മൾ വിചാരിക്കേണ്ട ഏ ഇവിടെ എത്ര ആൾക്കാരൊക്കെ വരലുള്ളോ?
ഏ ഏ
അല്ല, പലരും വരലുണ്ട്. ഇന്നാള് സുരേഷ് ഗോപി വന്നില്ലേ, പൃഥ്വിരാജ് വന്നിട്ടുണ്ട്, പിന്നെ കണ്ണൂർ ഷെരീഫ് വന്നിട്ടുണ്ട്.
ശരി
അങ്ങനെ ആരൊക്കെ വന്നു വേറെ?
പറയാനാവില്ല. താജുദ്ദീൻ വടകര വന്നിട്ടുണ്ട്.
ആ ഷാഫി വന്നിട്ടുണ്ടോ?
ഏ ഷാഫി വന്നിട്ടില്ല.
പിന്നെ
ബാപ്പു ബാപ്പു പള്ളിപ്പറമ്പ്, ഒ എം കരുവാരക്കുണ്ട്.
ആ
ഏ അതുപോലുള്ള.
ഒരു മാപ്പിളപ്പാട്ടിൻ്റെ വളരെ മാപ്പിളപ്പാട്ടുമായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ മോമാലിക്ക. അപ്പം എന്തായാലും അങ്ങനത്തെ കുറേ ആൾക്കാരൊക്കെ വന്ന് ഏ കഴിച്ചിട്ട് പോകുന്ന ഓല് വരുമ്പോൾ പാർസലും കൊണ്ടുപോകും അല്ലേ? ആ അങ്ങനെ എല്ലാവരും വരുന്നൊരു ഷോപ്പാണ് വാണ്ടിയോല്. ഇങ്ങോട്ട് അല്ലേ, ഇങ്ങോട്ട് പോന്നോളി, ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് പോന്നോളി എന്നറിയും.
ആ
എന്താ പറയാത്ത ഇങ്ങോട്ട് പോന്നു,
ഏ അങ്ങ് പോന്നു അങ്ങ് പോന്നോളൂ പോന്നോളൂ.
അതാണ്. അപ്പൊ അതാ ഇന്നത്തെ വീഡിയോ ഇതാ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ കാലമായിട്ട് നമ്മളെ കക്കാട് ടീ ഷോപ്പിൻ്റെ ചെയ്യണം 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 എന്ന് വിചാരിച്ചിട്ട്, അതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ള കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുകയും ചെയ്ത് ഇത്രയും ഫേമസ് ആയ മോമാലിക്കാൻ ഈ എന്താണ് വ്ലോഗ് ചെയ്യാത്തതെന്ന്. അപ്പം എന്തായാലും ഇപ്പോഴാണ് ഒരു സമയം ഒത്തു വന്നത്. ഇനി ഒന്നും നോക്കണ്ട, എല്ലാവരും ഇത് അങ്ങോട്ട് വന്നിട്ട് പരിപ്പുവടയൊക്കെ തിന്നിട്ട് പോകട്ടോ. ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ടക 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 എന്ന് അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. Bye guys.